Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിലും രുചിയിലുമായിട്ടുള്ള നല്ലൊരു മത്തങ്ങ വെച്ചിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ മത്തങ്ങ വെച്ചിട്ടുണ്ടാക്കിയ ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മൾ മത്തങ്ങ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇത് പിഞ്ച് മത്തങ്ങയാണ്, വിളഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് കളറ് കുറവാണ്. അപ്പോൾ നമ്മളതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ കളർ കുറവായതുകൊണ്ട് അതിലേക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അതൊന്ന് പൊളിച്ചെടുക്കാം. നമ്മുടെ മത്തങ്ങ നമുക്ക് വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. വെന്ത് കിട്ടിയിട്ടുണ്ട്. അല്പനേരം കൂടി ഇരിക്കട്ടെ. അപ്പം നമുക്ക് അതിനെ അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നോക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറേ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, മൂന്നാല് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. അധികം വെള്ളം ചേർക്കാണ്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. നമ്മുടെ മത്തങ്ങയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫ് ചെയ്ത് കൊടുത്ത് മാറ്റി ഒരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു കയ്യിൽ മൊബൈലും കൂടെ പിടിക്കുന്നതുകൊണ്ട് ആണ് ഇത്ര പാട്. അപ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മത്തങ്ങ വേവിച്ച പാത്രത്തിലോട്ട് തന്നെ ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കാവേ. ഇത് നമുക്ക് ഒന്നുകൂടെ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം അതുകൂടെ ഒഴിച്ച് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ചെറിയ തിള വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒത്തിരി അങ്ങ് തിളച്ച് പോണ്ട. ഈ നല്ല വെട്ടമടിക്കുന്നതുകൊണ്ടാണ് കളറില്ലാത്ത, ചെറുതായിട്ടൊരു ലൈറ്റ് മഞ്ഞ കളറിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് തൈര് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അര കപ്പ് തൈര് കൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇത് തിളയ്ക്കണ്ട, ഇത്രയും മതി. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ പച്ചടി, mathanga pachadi റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് കടുക് താളിച്ചെടുത്ത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ് mathanga pachadi. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും.